ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ചെറിയൊരു കഥ പറയാം. പണ്ട് കാലത്ത് നടന്ന ഒരു കഥയാണെന്ന് പറയുന്നു. എന്തായാലും കഥയല്ലേ, ഒന്ന് കേട്ട് കളയാലോ. ഒരു കർഷകന് പിന്നെ ഒരു കഴുതയും ഒരു ഒരു നായയും ഉണ്ടായിരുന്നു. ഇയാൾക്ക് വേറെ ആരുമില്ല കുടുംബത്തിൽ. ഇയാൾ ഈ കഴുതയും ഈ പട്ടിയും കൂടി ഇവർ ഇവർ നോക്കും. പട്ടി വീട് കാവലിന്, ഇയാൾ കഴുതേനെയും കൊണ്ട് പിന്നെ ചന്തയിൽ പോവും, സാധനം വാങ്ങിയിട്ട് വരും. ഇത്രയും പണിയുള്ളൂ. ബാക്കി വീട്ടു പണികളൊക്കെ നോക്കി ഇയാളിങ്ങനെ നടത്തും. അപ്പം ഇയാൾ ആറ് പിശുക്കനാണ്. ഒരു കാര്യം ഇവർക്ക് ഈ പട്ടിയൊക്കെ എപ്പോഴും ഈ കഴുതയും പരാതി പറഞ്ഞുകൊണ്ടിരിക്കും, പട്ടിക്ക് ഒന്നും കൊടുക്കുന്നില്ല, ഒന്നുമില്ല. കഴുതയ്ക്ക് പിന്നെ എങ്ങനെയും കുറേ പുല്ലെങ്കിലും വൈകുന്നേരം അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം അഴിച്ച് വിടും, പോയി പറമ്പിലൊക്കെ പോയി കുറേ പുല്ലൊക്കെ തിന്നിട്ട് വരും. പട്ടിക്ക് അതൊന്നും കിട്ടില്ല. വൈകുന്നേരമൊക്കെ ഒരു നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അയാൾ തിന്നതിൻ്റെ ബാക്കിയെല്ലാം കൂടെ കൂട്ടി കുഴച്ചുകൊണ്ട് കൊടുത്തെങ്കിൽ അയാളങ്ങനെ വളഞ്ഞു കിടക്കും. പട്ടിക്ക് അതുകൊണ്ട് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ കുറേ ദിവസം അങ്ങനെ അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞപ്പം ഇയാളുടെ ഈ പിശുക്കത്തരം കാരണം പട്ടിയും കഴുതയും എപ്പോഴും പറയുകയും ചെയ്യും. മൃഗങ്ങൾ തമ്മിൽ അങ്ങനെ അവർ വർത്തമാനവും പറയും. അങ്ങനെ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രി ഒരു പാതിരാത്രി ആയപ്പോഴുണ്ട് രണ്ട് കള്ളന്മാർ വരുന്നു. രണ്ട് കള്ളന്മാർ പതുങ്ങി പതുങ്ങി വരുന്നുണ്ട്. കഴുത അവിടെ നിൽക്കുമായിരുന്നു. പട്ടി അതിൻ്റെ അടുത്ത് തന്നെയാണ് കിടക്കുന്നത്. അതിൻ്റെ അടുത്ത് കിടക്കും കിടക്കുമായിരുന്നു. അവിടെ കിടന്നു. അന്നേരം കഴുത പട്ടിയോട് പറഞ്ഞു, ദേ രണ്ട് പേര് പതുങ്ങി പതുങ്ങി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരം പട്ടി പറഞ്ഞു, ആ ഞാൻ അറിഞ്ഞായിരുന്നു, ഞാനിപ്പോൾ അനങ്ങുന്നില്ല എന്ന് പറഞ്ഞു. അതെന്താ നീ അനങ്ങാത്തത്, നമ്മുടെ മുതലാളി അവരൊന്ന് എന്തെങ്കിലുമൊക്കെ കട്ടുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു. ഏ അത് കട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ അങ്ങോട്ട് കട്ടുകൊണ്ട് പോകട്ടെ, അയാൾ ആറ് പിശുക്കനല്ലേ, കുറേയൊക്കെ കട്ടുകൊണ്ട് പോട്ടെ ആൾക്കാർ കൊണ്ട്, ഞാൻ അനങ്ങൂല. നമ്മുടെ എടാ ഇപ്പോൾ അവർ കട്ടുകൊണ്ട് പോകും, അവർ ചാക്കൊക്കെ എടുക്കുന്നു, അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ചാക്കിനകത്ത് വാരിയിട്ട് അവരിപ്പോൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അവർ കൊണ്ടുപോയിക്കോട്ടെ, ഞാൻ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു. എന്താ നീ ഇങ്ങനെ ഒരു യജമാനനോട് സ്നേഹമില്ലാത്തത്? ഞാൻ പറഞ്ഞു സ്നേഹമില്ല, എനിക്ക് മര്യാദയ്ക്ക് ഭക്ഷണം പോലും തരുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും അനങ്ങൂല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഒരു കള്ളൻ ചാക്കിനകത്ത് കുറേ സാധനങ്ങളൊക്കെ വാരി നിറച്ച് വെച്ചു. അപ്പോൾ രണ്ടാമത്തെ ചാക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ കഴുതയ്ക്ക് സഹിക്കാൻ തുടങ്ങിയില്ല. കഴുത പറഞ്ഞു, ഞാനിപ്പോൾ ഒച്ചയുണ്ടാക്കും, നീ ഒച്ചയുണ്ടാക്കുന്നില്ലെങ്കിൽ. ഞാൻ പറയും. പട്ടി പറഞ്ഞു, നീ ഒച്ച ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. കഴുത ആദ്യം കാലൊക്കെ ഇട്ടിട്ട് അവിടെ ചവിട്ടിയൊക്കെ ഒന്ന് ഒച്ചയുണ്ടാക്കി നോക്കി. അപ്പോൾ ഒച്ചയുണ്ടാക്കി നോക്കിയിട്ട് പറയുന്നു. അവസാനം കഴുത പട്ടിക്ക് ദേഷ്യം വന്നു. ഈ കഴുത കാലിട്ട് ചവിട്ടി ഒച്ചയുണ്ടാക്കുമ്പോൾ നീ അനങ്ങാണ്ടിരിക്കുന്നുണ്ടോ, എനിക്ക് ഉറക്കത്തിലാണ് നീ ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞു. അവരത് ചാക്കൊക്കെ വാരി നിറയ്ക്കുന്നത് നീ കണ്ടില്ലേ, എന്നാൽ ഞാനിപ്പോൾ ഉറക്കെ കാറുമെന്ന് പറഞ്ഞു. എന്നാ നീ കാറെന്ന് പറഞ്ഞു. കഴുത ഉടനെ വേ വേ എന്ന് വെച്ചിട്ട് ഉറക്കെ അവിടെ നിന്ന് അങ്ങോട്ട് കാറാനും തുടങ്ങി. കാറാൻ തുടങ്ങിയപ്പോൾ മുതലാളി ഒച്ച കേട്ടു. അപ്പോൾ കഴുതേൻ്റെ കാറൽ കേട്ടിട്ട് മുതലാളി ടോർച്ചും വലിയ വടിയൊക്കെ ആയിട്ട് ഇറങ്ങി പുറത്തേക്ക്. മുതലാളി വാതിൽ തുറക്കാൻ ഒച്ച കേട്ടപ്പോഴത്തേക്കും കള്ളന്മാർ ഇട്ടേച്ച് ഓടിപ്പോയി. കള്ളന്മാരത് കൊണ്ടുപോയില്ല. അത് ഇട്ടേച്ച് ഓടിപ്പോയപ്പം അപ്പോൾ അയാൾ മുതലാളി ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി വന്ന് നോക്കി.
എന്താ ഇപ്പോൾ ഈ കഴുത കിടന്ന് കാറിയെന്ന്. കഴുതേൻ്റെ അടുത്തേക്ക് വന്ന് വടിയും ടോർച്ചൊക്കെ ആയിട്ട്. പട്ടി അവിടെ അനങ്ങാണ്ട് അവിടെ വളഞ്ഞ് കൂടി അവിടെ ചുരുണ്ടുകൂടി അവിടെ കിടന്നു. അപ്പോൾ മുതലാളി ഇങ്ങനെ വന്ന് വെച്ച് നോക്കി വെച്ചു, എന്താ കിടന്ന് കാറിയെന്ന് ചോദിച്ചു. ഇപ്പോൾ കഴുതയ്ക്ക് ഇപ്പോൾ പറയാൻ അറിയാൻ പറ്റില്ലല്ലോ, ഇവരുടെ ഭാഷയിലേ അറിയാവുള്ളൂ. കഴുത അങ്ങ് അനങ്ങാണ്ട് അവിടെ അങ്ങ് ഇങ്ങനെ നിന്നു. എന്തിനാ കാറിയെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ രാത്രി ഉറങ്ങുമ്പോൾ വന്ന് ശല്യം ചെയ്യുന്നു, നിൻ്റെ ഒരു കാറിച്ച ഇനിയിപ്പോൾ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് മുതിരത്തിനടക്കം വടി എടുത്തിട്ട് ഒരു മൂന്നാലടി അങ്ങ് കൊടുത്തു. നടുവങ്ങ് വില്ല് പോലെ വളഞ്ഞു പോയി. അമ്മാതിരി അടിയാണ് കിട്ടിയത്. കഴുത അങ്ങോട്ട് നീയൊക്കെ മിണ്ടിയിട്ടുണ്ടെങ്കിൽ കാണിച്ചാൽ അനങ്ങാണ്ട് കിടന്നോളൂ പറഞ്ഞ് അയാൾ പോയി. അയാൾ കയറിപ്പോയി. അയാൾ കയറിപ്പോയി കഴിഞ്ഞപ്പോൾ പിന്നെ പട്ടി ചോദിച്ചു കഴുതയോട്, എങ്ങനെ വേദനിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. നീ വെറുതെ കളിയാക്കരുത് കേട്ടോ, എനിക്കെൻ്റെ നടുവ് എങ്ങനെയുണ്ടെന്നറിയാമോ, അതുമാതിരി അടിയല്ലേ അയാൾ അടിച്ചിട്ട് പോയെന്ന് ചോദിച്ചു. പിന്നെ നിന്നോട് ആരെങ്കിലും കാറാൻ പറഞ്ഞോ? നിനക്ക് നിൻ്റെ പണിയെടുത്താൽ പോരെ, അതൊക്കെ എൻ്റെ പണിയിൽ പെട്ടതല്ലേ. ഞാൻ കിടന്ന് കുറച്ച് കുറച്ചാലും അതിലേക്ക് ഓടിപ്പാഞ്ഞ് കിടന്നിട്ടുണ്ടെങ്കിൽ അയാൾ വന്ന് നോക്കിയാൽ തന്നെ അയാൾ നോക്കിച്ച് കയറി പോവുള്ളൂ, എന്നെ തല്ലുമൊന്നുമില്ല. പക്ഷേ നീ കിടന്ന് കാറുന്ന ആവശ്യമില്ലാണ്ട് എന്നെ തന്നെ അയാൾക്ക് വല്ലതും മനസ്സിലാവുമോ? അയാൾക്ക് നീ കാറുന്നത് എന്നെ തന്നെ അയാൾക്ക് അറിയില്ല, അതുകൊണ്ടാണ് നിനക്കിട്ട് അടി കിട്ടിയതെന്ന് പറഞ്ഞ്. ഈ പിന്നെ ഇത് കണ്ടോ നോക്കി എന്തൊരു വേദന, ഇനി ഞാൻ അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കുന്നില്ല. ആ അതാ പറഞ്ഞത്, അവനവൻ ചെയ്യേണ്ട പണി അവനവൻ ചെയ്താച്ചാൽ മതി, വേറെ ആളുടെ പണി അങ്ങനെ നീ ചെയ്യണ്ട. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനത്തെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇനി മേലാൽ അങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്യണ്ട. ഇനി അനങ്ങാണ്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്, എനിക്ക് എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞ് പട്ടി അവിടെ വളഞ്ഞു കൂടി അവിടെ അവിടെ കിടന്നു. ഇത്രയേ ഉള്ളൂ കഥ. ഹായ്.